നിഷ്പക്ഷരെന്ന് തോന്നിക്കുന്നവരും നിഷ്പക്ഷരും മുസ്ലിം ഇതര വിവിധ മതവിശ്വാസികളും ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. വഖഫ് ബില്ലിനെ എന്തിനാണ് എതിർക്കുന്നത്? വഖഫ് സ്വത്ത് എന്ന പേരിൽ പൊതുസ്വത്ത് മുസ്ലിം വിഭാഗം അനധികൃതമായി കൈയടക്കിയത് നിയന്ത്രിക്കാൻ ഉതകുന്നതല്ലേ ബിൽ? ഇതിനുള്ള ബോർഡിൽ അമുസ്ലിങ്ങൾ വരുന്നത് നല്ലതല്ലേ? ഇതിൽ ചിലരുടെ സംശയം അറിവില്ലായ്മയിൽ നിന്നാണെങ്കിൽ മറ്റു ചിലരുടേത് ബോധപൂർവമായ നുണപ്രചരണവും വിദ്വേഷ പ്രചാരണവുമാണ്. എന്തുകൊണ്ട് അങ്ങനെ വിലയിരുത്തുന്നു? അത് മനസ്സിലാക്കണമെങ്കിൽ വളരെ ലളിതമായി വഖഫ് സ്വത്ത് എന്നാൽ എന്താണെന്ന് മനസ്സിലാക്കണം. ഇസ്ലാമിക വിശ്വാസപ്രകാരം ഒരു വ്യക്തി അല്ലെങ്കിൽ സംഘടന തന്റെ വിശ്വാസത്തിന്റെ ഭാഗമായി വഖഫ് ചെയ്യുന്ന സ്വത്താണത്. വഖഫ് ചെയ്യുക എന്നാൽ ഒരു പ്രത്യേക ആവശ്യത്തിനായി വിനിയോഗിക്കാൻ സൗജന്യമായി നൽകുന്നത്. ഇതൊരു സ്ഥിര ദാനമാണ്. ഒരിക്കൽ വഖഫ് ചെയ്താൽ അതിന്റെ ഉടമസ്ഥാവകാശം മാറ്റാനോ വിൽക്കാനോ കഴിയില്ല. ആരാധനാലയങ്ങൾ, ആശുപത്രികൾ, സ്കൂളുകൾ, ദരിദ്ര സഹായ പദ്ധതികൾ തുടങ്ങിയവയ്ക്കാണ് വഖഫ് ചെയ്യുക. എന്താവശ്യത്തിനാണോ വഖഫ് ചെയ്യുന്നത് ആ ആവശ്യത്തിന് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. മുനമ്പം വിഷയം ഇവിടെ പരിശോധിക്കാം. ആ ഭൂമി ഫറൂഖ് കോളേജ് മാനേജ്മെന്റിന് വിദ്യാഭ്യാസ ആവശ്യത്തിന് വഖഫ് ചെയ്തുവെന്നാണ് പറയുന്നത്. അവരത് മറിച്ചുവിറ്റതാണ് കുഴപ്പങ്ങളുടെ അടിസ്ഥാനം. അതല്ലാതെ വഖഫ് നിയമത്തിലെ പ്രശ്നമല്ല. ഇത് സിമ്പിളായി മറ്റൊരു നിലയിലും പരിശോധിക്കാം. സർക്കാർ വികസനക്ഷേമ ആവശ്യങ്ങൾക്ക് സ്വകാര്യ വ്യക്തിയുടെയോ സ്ഥാപനങ്ങളുടെയോ ഭൂമി പൊന്നിൻ വില കൊടുത്തോ അല്ലാതെയോ ഏറ്റെടുത്തുവെന്ന് വിചാരിക്കുക. എന്താവശ്യത്തിനാണോ ഏറ്റെടുത്തത് ആ ആവശ്യത്തിന് മാത്രമേ ഉപയോഗിക്കാവൂ. അല്ലാത്ത പക്ഷം ആ കൈമാറ്റം അസാധുവാകും. പറഞ്ഞു വരുന്നത് വഖഫ് സ്വത്ത് എന്നത് ഇങ്ങനെ വ്യക്തികളോ സ്ഥാപനങ്ങളോ വഖഫ് ആവശ്യത്തിന് മുസ്ലിം സമുദായ സംഘടനകൾക്ക് നൽകുന്നതാണ്. അതിന്റെ അധികാരം വഖഫ് ബോർഡിനാണ്. കേന്ദ്ര വഖഫ് ബോർഡും സംസ്ഥാന ബോർഡുകളുമുണ്ട്. ഇതിലേക്കാണ് ഇതര മതസ്ഥരെ ഉൾപ്പെടുത്തുന്നത്. ഇതിലെന്താണ് തെറ്റ്? ഇന്ത്യ മതനിരപേക്ഷ രാഷ്ട്രമല്ലേ തുടങ്ങിയ ചോദ്യങ്ങളാണ് ഉയരുന്നത്. അങ്ങനെ ആകട്ടെ, എങ്കിൽ തിരിച്ചും ചോദിക്കാമല്ലോ. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം രൂപീകരിച്ച രാമക്ഷേത്ര ട്രസ്റ്റിൽ ഇതര മതസ്ഥരെ ഉൾപ്പെടുത്തുമോ? ബാബറി മസ്ജിദ് തകർത്തത് ക്രിമിനൽ കുറ്റമാണ് എന്ന് കണ്ടെത്തിയ സുപ്രീം കോടതിയുടെ അതേ ബെഞ്ചിന്റെ അതേ വിധിന്യായത്തിലാണല്ലോ അവിടെ ക്ഷേത്രം പണിയാൻ അനുവാദം കൊടുത്തത്. അപ്പോൾ ന്യായമായും അതിലൊരു മുസ്ലിമിനെയെങ്കിലും ഉൾപ്പെടുത്തിയാൽ എന്താണ് കുഴപ്പം? പഴയ തിരുവിതാംകൂർ രാജാക്കന്മാർ മുസ്ലിങ്ങളിൽ നിന്നുൾപ്പെടെ കൊള്ളയടിച്ച അമൂല്യ വസ്തുക്കൾ സൂക്ഷിച്ചിട്ടുള്ളത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലല്ലേ? അവിടെ ഉണ്ടാക്കിയ സർക്കാർ കമ്മിറ്റിയിൽ എങ്കിലും അന്യമതസ്ഥർ പറ്റുമോ? ക്രിസ്ത്യൻ മിഷണറിമാരുടെ പതിനായിരക്കണക്കിന് സ്ഥാപനങ്ങളുണ്ട്. അതിൽ ഇതര മതസ്ഥർക്ക് ഭരണാധികാരം നൽകാൻ പറ്റുമോ? സിഖ് ഗുരുദ്വാരകളിൽ പറ്റുമോ? മാത്രമോ, കെ രാധാകൃഷ്ണൻ എം പി സൂചിപ്പിച്ച പോലെ ഗുരുവായൂർ ദേവസ്വം ബോർഡ് ഭരണസമിതിയിൽ ഒരു ക്രിസ്ത്യൻ പേര് എന്ന് തോന്നിപ്പിക്കുന്ന ഹിന്ദു വന്നപ്പോൾ പോലും എന്തായിരുന്നു പുകില്? ദേവസ്വം ബോർഡുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഹിന്ദുവല്ലാത്ത ജനപ്രതിനിധികൾക്ക് വോട്ടവകാശം പോലും നൽകാത്തിടത്താണ് വഖഫ് ബോർഡിലേക്കുള്ള നുഴഞ്ഞുകയറ്റവും അധികാരം പിടിച്ചെടുക്കലുമെന്നും കാണണം.
മുത്തലാഖ് തെറ്റല്ലേ? അതുകൊണ്ടല്ലേ അത് നിയമവിരുദ്ധമാക്കിയത് എന്ന ചോദ്യവും ഇതിന് സമാനമാണ്. മുത്തലാഖ് തെറ്റാണ്, അത് നിയമവിരുദ്ധമായ വിവാഹമോചന പ്രക്രിയയാണ്, അതിനെതിരെ നിയമ നടപടിയും അനിവാര്യമാണ്. പിന്നെ എന്തിനാണ് മുത്തലാഖ് കുറ്റമാക്കിയതിനെ എതിർത്തത്? മുത്തലാഖ് കുറ്റമാക്കിയതിനെ അല്ല, ക്രിമിനൽ കുറ്റമാക്കിയതിനെയാണ് എതിർക്കുന്നത്. കാരണം നിയമപ്രകാരമല്ലാത്ത വിവാഹമോചനം മറ്റു മതസ്ഥരെ സംബന്ധിച്ചിടത്തോളം സിവിൽ നിയമ ലംഘനമാവുകയും മുസ്ലിങ്ങൾക്കത് ക്രിമിനൽ കുറ്റമാവുകയും ചെയ്യുന്നിടത്താണ് പ്രശ്നം. പൗരത്വ ഭേദഗതി നിയമവും അങ്ങനെ തന്നെ. മുസ്ലിങ്ങൾ മാത്രം പൗരത്വം തെളിയിച്ചാൽ മതി, മറ്റുള്ളവർ തെളിയിക്കേണ്ടതില്ല എന്ന ഇരട്ടത്താപ്പ്. കശ്മീരിന്റെ പ്രത്യേക പദവികൾ ഇല്ലാതാക്കിയതിലും ഇതേ വിവേചനമാണ്. മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിക്കുക, അടിച്ചമർത്തുക എന്ന വർഗീയ അജണ്ട.